കുക്കറിന് മുകളിൽ വെച്ച് പുട്ടുണ്ടാക്കുമ്പോൾ പൊട്ടിത്തെറിക്കുമോ? ഇനി പറയുന്നൊരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതാണ്. മലയാളികളുടെ ഒരു ഇഷ്ട വിഭവമാണ് പുട്ട്. രാവിലെ ഈ പുട്ടും കടലയും പുട്ടും പപ്പടവും പുട്ടും പഴവും പുട്ടും ചെറുപയറും എന്ന് വേണ്ട പുട്ടും മട്ടണും വരെ നമുക്കറിയാം ഇല്ലേ? പലവിധ രുചിയിലും കളറിലുമെല്ലാം പുട്ടുണ്ടാക്കി കഴിക്കുന്നവരാണ് മലയാളികൾ. എന്നാൽ ഈ പുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഇപ്പോൾ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതെന്താണെന്നല്ലേ, സാധാരണ പുട്ടുകുടത്തിൽ വെള്ളം നിറച്ച് മുകളിൽ പുട്ടുകുറ്റി വെച്ചാണ് നമ്മൾ പുട്ടുണ്ടാക്കാറ്. എന്നാൽ ഇപ്പോൾ എളുപ്പത്തിനായി നമ്മുടെ കുക്കറിന് മുകളിൽ വെച്ചിട്ടാണ് പലരും പുട്ടുണ്ടാക്കുന്നത്. ഇപ്പോൾ സ്റ്റീൽ ചിരട്ട ഉണ്ട്. അപ്പോൾ ഈ സ്റ്റീൽ ചിരട്ടയിൽ ആവി കയറ്റുന്ന രീതിയാണ് ഇപ്പോൾ മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്നത്. ഇതിന് സമയക്കുറവ് മൂലമാണ് എല്ലാവരും ഈ രീതി ഇപ്പോൾ ഉപയോഗിക്കുന്നത്. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചോളുക, ഇത്തരത്തിൽ കുക്കറിൽ പുട്ടുണ്ടാക്കുന്നത് അപകടം വിളിച്ചു വരുത്താനുള്ള സാധ്യതകളുണ്ട്. എന്തുകൊണ്ടാണെന്നുള്ളത് വിശദീകരിക്കുന്നു എത്നിക് ഹെൽത്ത് കോട്ട്. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. എത്നിക് ഹെൽത്ത് കോട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വൈറലായി. അതൊരു പെൺകുട്ടിയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുട്ടുണ്ടാക്കാനായി കുക്കറിൽ പുട്ടുകുറ്റി വെച്ച് നിമിഷം നേരം കൊണ്ട് തന്നെ കുക്കറും ഗ്യാസ് സ്റ്റൗവും പൊട്ടിത്തെറിച്ച കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ബോംബ് പൊട്ടുന്നത് പോലെയുള്ള വലിയ ശബ്ദമായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ കുക്കറിൽ വെള്ളം തിളച്ച് വന്ന പാത്രത്തിൽ പുട്ടുപൊടിയിട്ട് കുക്കറിന് മുകളിൽ വയ്ക്കുകയാണ് ചെയ്തത്. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും കുക്കർ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് ഈ വീഡിയോയിൽ അവർ പറയുന്നത്. ഇനി ഈ കുക്കർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പാചകത്തിന് പ്രഷർ കുക്കർ എല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്. ഇനി അങ്ങോട്ടും എപ്പോഴും ഉപയോഗിക്കേണ്ട അവസ്ഥ തന്നെ ആയിരിക്കും. എന്നാൽ അടുക്കളയിൽ പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലെ പൊട്ടിത്തെറികൾ, അപകടങ്ങൾ ഇങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിക്കാം. അതിന് പ്രധാനമായിട്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ. അതിൽ ഒന്ന്, പാചകത്തിന് മുമ്പ് കുക്കർ നമ്മൾ നന്നായി ഒന്ന് പരിശോധിക്കുക. അതായത് കുക്കർ അടയ്ക്കുന്നതിന് മുമ്പേ മൂടിയിലുള്ള റബ്ബർ ഗ്യാസ്കറ്റിൽ വരയോ വിള്ളലോ കീറലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക. ചില ഗ്യാസ്കറ്റുകൾ എല്ലാ വർഷവും മാറ്റേണ്ടതുമായിരിക്കും. അത് കമ്പനി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടാകാം. അത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇനി സേഫ്റ്റി വാൽവ്, അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. കൃത്യമായി ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കി മാറ്റേണ്ട സമയത്ത് മാറ്റിയെടുക്കേണ്ടതാണ്. കുക്കർ ഏത് കമ്പനിയുടേതാണോ അതിൻ്റെ തന്നെ സേഫ്റ്റി വാൽവുകളാണ് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്. രണ്ട്, ഇനി നന്നായി കഴുകുക. നല്ല വൃത്തിയായിട്ട് വേണം കുക്കർ കഴുകിയെടുക്കാൻ. അത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഈ മൂടിയിലുള്ള ഗ്യാസ്കറ്റുകൾ എടുത്ത് പുറത്തേക്ക് എടുത്ത് അത് നന്നായിട്ട് കഴുകണം. ഇവ കഴുകി ഉണങ്ങിയതിന് ശേഷം മാത്രം തിരികെ മൂടിയിലിട്ട് വയ്ക്കുക. വാൽവ് നന്നായി അത് വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഈ ചെറിയ വുഡൻ ടൂത്ത് പിക്കോ അതൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഇടയിലുള്ള അഴുക്കുകളൊക്കെ നമുക്കതിനെ കുത്തിയെടുത്ത് വൃത്തിയാക്കാം. അത് അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. മാത്രമല്ല, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഈ ഇതിൻ്റെ മുകളിലുള്ള ഈ വെയിറ്റും ഊരിയെടുത്ത് വൃത്തിയാക്കുകയും വേണം. വാഷറും വൃത്തിയാക്കണം. അതുപോലെ I S I മുദ്രയുള്ള വാഷറാണോ എന്നൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അത് അത് ഉറപ്പ് വരുത്തുക. ഇനി മൂന്നാമത്തെ കാര്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ ഭാരം കുക്കറിൽ അമിതമായി കുത്തി നിറച്ച സാധനങ്ങൾ വേവിക്കരുത്. ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം നമ്മൾ ഈ വേവിക്കുന്നതനുസരിച്ചിട്ട് പയർ വർഗ്ഗങ്ങളൊക്കെ വികസിച്ചു വരും. അതിനാൽ കുക്കറിൻ്റെ പകുതി മാത്രമാണ് എപ്പോഴും നല്ലത്. വേവാൻ ആവശ്യമുള്ള വെള്ളവും കുക്കറിൽ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം പാചകം ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങളുടെ സേഫ്റ്റിയും കുടുംബാംഗങ്ങളുടെ സേഫ്റ്റിയും വളരെയേറെ പ്രധാനമാണ്. അത് നിങ്ങൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ ഇനി കുക്കറിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുക്കറിൽ പുട്ടുണ്ടാക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മറക്കരുത്. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.